ഹലോ ഫ്രണ്ട്സ്, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ മലാപ്പറമ്പ് നടന്നു വരുന്ന ഹൈവേയുടെ വിശാലമായ കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും തന്നെ കാണാൻ ശ്രമിക്കുക, കൂടെ ലൈക്കും നൽകുക. മലാപ്പറമ്പ് ജംഗ്ഷനിലെ കാഴ്ചകൾക്ക് മുന്നേ വേങ്ങേരിയിലെ പ്രധാന മാറ്റം ആദ്യം കാണിച്ചു തുടങ്ങുകയാണ്. വേങ്ങേരിയിലെ വർക്ക് അങ്ങനെ പൂർത്തിയായിരിക്കുകയാണ്. ഓവർപാസ് മുഴുവനായും ടാറിങ് ചെയ്തു കഴിഞ്ഞു. അതുപോലെ ഈ ഒരു സൈഡിലെ നാലാമത്തെ സൈഡിലെ സർവീസ് റോഡിൻ്റെ ടാറിങ്ങും കംപ്ലീറ്റായി വാഹനങ്ങൾക്ക് വേണ്ടി തുറന്ന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കക്കോടി ബാലുശ്ശേരി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ സർവീസ് റോഡിലൂടെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു പോവാ പോവാൻ കഴിയും. ഈ ഒരു ഭാഗത്തെ സർവീസ് റോഡിന് വേണ്ട ഒരു വീതി ഇല്ലെന്ന പ്രശ്നമുണ്ട്. ഇവിടെ ഇനി കുറച്ച് ഭാഗത്ത് ക്രാഷ് ബാരിയറുടെ വർക്ക് നടക്കാനുണ്ട്. ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്ക് നടക്കാനുണ്ട്. അതുപോലെ ഓവർപാസിൻ്റെ രണ്ട് സൈഡിലായി നടപ്പാത നിർമ്മിക്കാനുണ്ട്. എന്തായാലും നല്ല വീതിയുള്ള ഒരു ഓവർപാസാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന റോഡ് അത്രയും ഇടുങ്ങിയതാണ്. ഭാവിയിൽ ആ ഒരു റോഡിൻ്റെയൊക്കെ വികസനം കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ ഒരു ഓവർപാസ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിലാണ് വേങ്ങേരി ഓവർപാസിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇപ്പോൾ ഏതായാലും രണ്ട് വർഷം പിന്നിട്ടതിന് ശേഷം വേങ്ങേരിയിലെ വർക്കുകൾ ഏകദേശം ഫുള്ളായി എന്ന് വേണമെങ്കിൽ പറയാം. മലാപ്പറമ്പിലേക്ക് എത്തുമ്പോൾ മലാപ്പറമ്പ് മണ്ണെടുക്കുന്ന വർക്ക് തകൃതിയായി നടന്ന് വരികയാണ്. ആദ്യത്തെ മൂന്ന് വരി ഹൈവേ തുറന്നു കൊടുത്തതിന് ശേഷം അടുത്ത മൂന്ന് വരിക്ക് വേണ്ടിയുള്ള ഹൈവേയുടെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓവർപാസിൻ്റെ തെക്ക് ഭാഗത്തെ മണ്ണെടുക്കുന്ന വർക്കാണ് ഈ ഒരു സമയം നടന്നു കൊണ്ടിരിക്കുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ വർക്ക് എടുക്കുന്നു എന്ന് കേട്ടിട്ടില്ല, അതുപോലെ ഒരു സ്ഥിതിയാണ് മലാപ്പറമ്പ് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ മണ്ണ് മാന്തി യന്ത്രങ്ങൾ അതുപോലെ ലോറികളൊക്കെ ഇവിടെയുണ്ട്. ഓവർപാസിൻ്റെ തെക്ക് ഭാഗം പൂർണ്ണമായും സർവീസ് റോഡ് ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഹൈവേയുടെ മൂന്ന് വരിയിൽ തന്നെയാണ് രണ്ട് ഭാഗത്തെയും വാഹനങ്ങൾ കടന്ന് പോകുന്നത്. അപ്പോൾ ഒരു സൈഡിൽ വാഹനങ്ങൾ കടന്ന് പോകുമ്പോൾ ഒരു സൈഡിൽ മണ്ണെടുക്കുന്ന വർക്കും നടക്കുന്നുണ്ട്.
വയനാട് റോഡിൽ നിന്ന് പാച്ചാക്കിൽ ജംഗ്ഷൻ ഭാഗത്തേക്ക് അല്ലെങ്കിൽ തൊണ്ടയാട് ഭാഗത്തേക്ക് ലെഫ്റ്റ് അടിച്ച് പോവേണ്ട സർവീസ് റോഡാണിത്. ഇതിൻ്റെ ഒരു സൈഡിൽ കുന്നാണ്. ഈ കുന്നിൻ്റെ മേലെ ഒരു ചെറിയ റോഡുണ്ട്, മേലെ വീടൊക്കെയുണ്ട്. ആവശ്യമായൊരു വീതി ഈ ഒരു സർവീസ് റോഡിന് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. ഈ ഒരു ഭാഗത്തൊക്കെ അടിയിലൂടെ പുതിയ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിച്ചതാണ്. അധികം വൈകാതെ ഈ ഒരു സർവീസ് റോഡ് ടാറിങ് തീർത്ത് തുറന്ന് കൊടുത്തേക്കും. അപ്പോൾ അപ്പോൾ ഇവിടെയൊക്കെ കോൺക്രീറ്റ് വർക്ക് നടക്കാൻ പോവുകയാണ്. കോരപ്പുഴ, മാമ്പുഴ, അറപ്പുഴ, പിന്നെ ഇവിടെ മലാപ്പറമ്പുമാണ് കോഴിക്കോട് ബൈപ്പാസിൽ ഇനി വർക്കുകൾ തീരാനുള്ളത്. കോരപ്പുഴ, പുറക്കാട്ടിരി, അറപ്പുഴ ഇവിടങ്ങളിൽ മൂന്നാമത്തെ പാലത്തിൻ്റെ വർക്കുകൾ മാറ്റിവെച്ചാൽ ബാക്കിയുള്ള വർക്കുകൾ മെയ് മുപ്പത്തൊന്നിനകം തീരുമെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. ജൂൺ നാല് റീച്ചുകളിൽ ജൂൺ ഒന്ന് മുതൽ ഔദ്യോഗികമായി വാഹനങ്ങൾക്ക് വേണ്ടി ഹൈവേ തുറന്ന് കൊടുക്കുമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. കാസർഗോഡ് ഊരാളിങ്കലിൻ്റെ റീച്ച്, മലപ്പുറത്തെ രണ്ട് റീച്ചുകളും കെ എൻ ആർ സിയിൽ വർക്കെടുക്കുന്ന രണ്ട് റീച്ചുകളും പിന്നെ കോഴിക്കോട് ബൈപ്പാസ് എന്നിവ ഒരുമിച്ച് തുറക്കുമെന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക മുന്നറിയിപ്പൊന്നും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
Kozhikode ബൈപ്പാസിൽ എക്സിറ്റ് എൻട്രി പോയിന്റുകളൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണിപ്പോൾ. മലാപ്പറമ്പ് ജംഗ്ഷനിലെ തെക്ക് ഭാഗത്തെ മണ്ണെടുത്ത് മാറ്റുന്ന വർക്കുകൾക്കൊപ്പം തന്നെ രണ്ട് സൈഡിലെയും സർവീസ് റോഡ് വർക്ക് നടക്കുന്നുണ്ട്. അതിൽ കിഴക്ക് ഭാഗത്തെ സർവീസ് റോഡ് ഏകദേശം റെഡി ആയിട്ടുണ്ട്, കുറച്ച് മുന്നേ കാണിച്ചത്. ഇവിടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് വരുമ്പോൾ സർവീസ് റോഡ് എത്രത്തോളം ഉണ്ടെന്ന് കണ്ടറിയണം. അപ്പുറത്തെ ഒരു മലയൊക്കെയുണ്ട്. പാച്ചാക്കിൽ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് വരുമ്പോൾ, അതായത് തൊണ്ടയാട് ഭാഗത്ത് നിന്ന് മലാപ്പറമ്പ് ഭാഗത്തേക്ക് വരുമ്പോൾ പൂർണ്ണമായും ഒരു സർവീസ് റോഡ് ഈ ഒരു സൈഡിൽ, അതായത് പടിഞ്ഞാറ് സൈഡിൽ ഉണ്ടാവാനുള്ള ചാൻസ് കാണുന്നില്ല. പാച്ചാക്കിൽ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് വന്നതിന് ശേഷമായിരിക്കും സർവീസ് റോഡ്. ഈ ഒരു സൈഡിൽ സർവീസ് റോഡ് വർക്ക് ആരംഭിച്ചാലേ കറക്റ്റ് പിക്ചർ മനസ്സിലാവുകയുള്ളൂ. ശരിക്കും മലാപ്പറമ്പ് പോലെയൊരു ജംഗ്ഷനിൽ ഫ്ലൈ ഓവർ ആയിരുന്നു വേണ്ടത്. ഓവർപാസിൻ്റെ വടക്ക് ഭാഗത്ത് ഇപ്പോൾ മണ്ണെടുക്കുന്ന വർക്ക് നടക്കുന്നില്ല. ഇവിടെ ഒരു സൈഡിലെ സർവീസ് റോഡ് വർക്ക് തീർന്നു. വാഹനങ്ങൾക്ക് വാഹനങ്ങൾ അതിലൂടെ വരുന്നുണ്ട്. വെങ്ങളം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ വയനാട് റോഡിലേക്ക് ഈ സർവീസ് റോഡിലൂടെ കയറി പോവാം. പിന്നെ അപ്പുറത്തെ സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്കും ഹൈവേയുടെ മൂന്ന് വരിയുടെ മണ്ണെടുക്കൽ വർക്കും ഇനി നടക്കേണ്ടതുണ്ട്. കോഴിക്കോട് ടൗണിൽ നിന്ന് വരുന്ന വാഹനങ്ങളും വയനാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളും ആ സർവീസ് റോഡിലൂടെ കയറി യു ടേൺ അടിച്ച് ഹൈവേയിലേക്ക് പ്രവേശിച്ചാണ് തൊണ്ടയാട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ ആ ഭാഗത്തെ മണ്ണെടുത്തുള്ള വർക്ക് തുടങ്ങണമെങ്കിൽ നേരത്തെ ഞാൻ കാണിച്ച ഭാഗങ്ങളിലൊക്കെ വർക്ക് കഴിയേണ്ടി വരും. പുതിയ ഗതാഗത ക്രമീകരണം ഉണ്ടാക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ സുഹൃത്തുക്കളെ, മലാപ്പറമ്പ് ഭാഗത്തെ വർക്ക് എന്തായാലും അതിവേഗം നടക്കുകയാണ്. ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് തിരുത്തി തരിക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ഹൈവേ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.